കർത്താവെ, എല്ലാറ്റിനും ഒരു സമയമുണ്ടെന്നാണ് കേട്ടത്. ഇന്ന് വചനം കേൾക്കുന്ന ഈ കുടുംബത്തിൽ ദൈവീക ജീവൻ വളരണമേ, ദൈവത്തിന്റെ അനുഗ്രഹം വളരണമേ. ദൈവവചനത്തിലുള്ള സകല അനുഗ്രഹങ്ങളും ഈ വ്യക്തിയിൽ, ഈ കുടുംബത്തിൽ, ഈ തലമുറയിൽ നിലനിൽക്കണമേ, നിലനിൽക്കണമേ. കർത്താവെ, അങ്ങയുടെ വചനം കേൾക്കുന്ന ഈ കുടുംബത്തെ അനുഗ്രഹിക്കണമേ. ഈ വചനം ഷെയർ ചെയ്ത ഓരോ വ്യക്തികളെയും അനുഗ്രഹിക്കണമേ. നിങ്ങളും ഈ ശുശ്രൂഷയുടെ ഭാഗമാണ്. നിങ്ങളുടെ കരങ്ങളെ ദൈവം അനുഗ്രഹമായി പ്രയോജനപ്പെടുത്തുകയാണ്. കർത്താവെ, ഈ വചനം കേൾക്കുന്ന ഈ വ്യക്തിയെ, മാതാപിതാക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ വചനം കേൾക്കുന്ന യുവതി യുവാക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായി ഈ മാസം കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ വചനം കേട്ട് പ്രാർത്ഥിച്ച ഓരോ കുഞ്ഞുങ്ങളെയും അവരുടെ ബുദ്ധിശക്തി, സ്വഭാവ രൂപീകരണം, കൂട്ടുകെട്ടുകൾ എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല, തകർന്നു പോകാൻ പാടില്ല, രക്ഷപ്പെട്ടു വരണം, ഉയർന്നു വരണം, അനുഗ്രഹത്തോടെ വരണം, അഭിമാനത്തോടെ ജീവിക്കാൻ കഴിയുന്നത് അവരുടെ ജീവിതത്തിൽ ഉണ്ടാകണം.